ഹായ് ഓൾ, ഞാൻ കുറേ ദിവസമായിട്ട് എൻ്റെ സാലറി സ്ലിപ്പ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ യൂറോപ്പിലേക്കൊക്കെ ഒരു വിസ കിട്ടി നമ്മൾ പോകാനായിട്ട് റെഡിയാകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സാലറിയും കാര്യങ്ങളൊക്കെ അറിയുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കും, ഓ നമ്മുടെ നാട്ടിലെ പൈസ വെച്ചിട്ടൊക്കെ കണക്കൂട്ടി കഴിയുമ്പോൾ നല്ല സാലറിയാണ്, എത്ര പെർസെൻറ്റേജ് നമുക്ക് ടാക്സ് കൊടുത്താലും ബാക്കി ഇത്രയൊക്കെ ഉണ്ടാകും എന്നൊക്കെ. ആക്ച്വലി എത്ര പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കണമെന്നൊന്നും നമുക്കറിയത്തില്ല. അതായത് നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ വലുതായിട്ട് നമ്മുടെ ഒരു ഗ്രോസ് സാലറി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നും വലുതായിട്ടൊന്നും പോകത്തില്ല. നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു നമ്മൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, അതിൻ്റെ ബാക്കി നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നന്നായിട്ട് ടാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതായത് ഇപ്പം എൻ്റെ ഒരു സാല നമ്മളിപ്പോൾ ഒരു ഏജൻറ്റിനെ അല്ലെങ്കിൽ ഒരു ഏജൻസിനെ പോയി സമീപിക്കുകയാണ് നമ്മൾ യൂറോപ്യൻ രാജ്യത്തേക്ക് വരാനായിട്ട്. അപ്പോൾ അവർ നമ്മുടെ കാര്യങ്ങളും ഇതൊക്കെ പറയുമ്പോഴത്തേനും സാലറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും അവർ നമ്മുടെ ബ്രൂട്ടോ സാലറി, അതായത് നമ്മുടെ ഗ്രോസ് സാലറിയാണ് പറയുന്നത്. അപ്പോൾ ഗ്രോസ് സാലറി പറഞ്ഞാൽ നമ്മൾ നാട്ടിലെ പൈസ വെച്ചിട്ട് അതിനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേനും നല്ല സാലറിയാണ്. അപ്പം അതിൻ്റെ എത്ര പെർസെൻറ്റേജ് നമ്മൾ ടാക്സ് അടയ്ക്കണമെന്നോ ഒന്നും അറിയത്തില്ല. എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല അങ്ങനെ. ഞാനിതിപ്പോൾ പറയുന്നത് എൻ്റെ ഇവിടുത്തെ സാലറി വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയും തന്നെയെന്ന് വെച്ചാൽ ഓരോ ഹോസ്പിറ്റലിലും നമ്മുടെ ഗ്രോസ് സാലറിയും ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അവർ നമുക്ക് തരുന്ന അലവൻസും കാര്യങ്ങളും എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാകും. ഞാൻ എൻ്റെ ഒരു സാലറി ബേസിസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞങ്ങൾ ഞാനിപ്പം സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ മൂന്നാല് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അവരോടൊക്കെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് പലർക്കും പല സാലറിയാണ് കിട്ടുന്നത്, പല സാലറിയാണ്. എന്നേക്കാൾ കൂടുതൽ കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. എൻ്റെ ഇവിടുത്തെ ഒരു സ്റ്റോയർ ക്ലാസ് വെച്ചുമ്പോൾ ഞാൻ സ്റ്റോയർ സ്റ്റോയർ ഫോറിലാണ് കിടക്കുന്നത്. അപ്പോൾ ഫോറ് ഫോറിലെ ടാക്സ് കൊടുക്കുന്നുണ്ട്. സ്റ്റോയർ അതായത് ടാക്സ് ക്ലാസ് ത്രീ ആകുമ്പോഴത്തേക്കിന് ഇതിൽ കൂടുതൽ എമൗണ്ട് നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ അതിൻ്റേതായ വേറെ കുറേ കാര്യങ്ങളും വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ സാലറിയിൽ വരും. അപ്പം അങ്ങനെയൊക്കെ ഒരു വ്യത്യാസം വരും. എൻ്റെ ഒരു ക്ലാസ് നാല് ഏതാ ഫിയർ, അതായത് four class tax class four വെച്ചിട്ട് എൻ്റെ സാലറിയുടെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഹോസ്പിറ്റലിനനുസരിച്ച് സാലറിയിൽ വ്യത്യാസം ഉണ്ടാകും, ബ്രൂട്ടോയിൽ വ്യത്യാസം ഉണ്ടാകും. അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും എല്ലാ ഹോസ്പിറ്റലിലും ഈ സാലറിയാണ് കിട്ടുന്നതെന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഞാൻ എൻ്റെ സാലറിയും ഞാൻ നിൽക്കുന്ന ഹോസ്പിറ്റലിൻ്റെ ഇതിലും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് കിട്ടിയേക്കുന്ന ഇവിടുത്തെ എൻ്റെ ഗ്രോസ് സാലറി എന്ന് പറയുമ്പോഴത്തേക്കിന്, അതായത് എൻ്റെ ഒരു സാലറിയും അതിന് എനിക്കിവിടുന്ന് അലവൻസും അത് ഫ്ലീഗയുടെ അലവൻസും എല്ലാം കൂടെ കൂട്ടിയിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് യു ഒന്ന് യൂറോ തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റാണ് കിട്ടുന്നത്. അതിനകത്തുനിന്ന് അതായത് അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് യൂറോ ഉണ്ട്. അതിൻ്റെ നമ്മൾ ഇത്ര പെർസെൻറ്റേജ് ടാക്സ് അടയ്ക്കണം. അതായത് എൻ്റെ സാലറിയുടെ വെച്ചിട്ട് എൻ്റെ ടാക്സ് എന്ന് പറയുന്നത് മൂവായി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂറോ എഴുപത്തഞ്ച് സെൻറ്റ് ഞാൻ ടാക്സ് അടയ്ക്കണം. അതായത് നാട്ടിലെ ഒരു മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് യു അഞ്ച് രൂപ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഇൻഷുറൻസ് അടയ്ക്കണം. അതായത് നമുക്ക് ഫാമിലിയുടെ ഇൻഷുറൻസ് ഉണ്ട്, നമുക്ക് ഫാമിലിക്ക് ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പോൾ ആ ഇൻഷുറൻസിൻ്റെ പറയുമ്പോൾ രണ്ടും കൂടെ എനിക്കൊരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് യൂറോ അത് പോകുന്നുണ്ട്. അപ്പം അതൊരു നമ്മുടെ നാട്ടിലെ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, അതായത് ഒരു ഇരുപത്തി മൂവായിരം രൂപ പോകുന്നുണ്ട്. പിന്നെ അതായത് പെൻഷന് വേണ്ടിയിട്ട് നമ്മൾ റെൻ്റ് പൊസിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് പെൻഷൻ പെൻഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പൈസ നമ്മൾ അടയ്ക്കുന്നുണ്ട്. അത് നമ്മൾ ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി, അത് നാട്ടിലൊരു ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപ വരും. അതായത് ഇവിടുത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യൂറോ നാൽപ്പത്തിയേഴ് സെൻറ്റ് ഞാൻ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലത് അത്ര രൂപ വെച്ചു. പിന്നെ നമുക്ക് ഇവിടെയെന്ന് വെച്ചാൽ നമുക്കൊരു ആർബൈറ്റ് ലോസ് ഗെൽഡ്, അതായത് നമ്മുടെ ജോലി എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഈ ഇൻഷു ഈ ആർബൈറ്റ് ലോസ് ഗെൽഡ് ഫർസിഷറും എടുത്തു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാല കിട്ടിക്കൊണ്ടിരുന്ന സാലറിയുടെ നെറ്റ് എമൗണ്ടിൻ്റെ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് ഫാമിലിക്ക് അവർ അവർ പേ ചെയ്യും. നമുക്ക് എത്ര നാളാണോ ജോലിയില്ലാത്ത അത്ര നാളവർ പേ ചെയ്യും. എത്ര നാൾ ജോലിയില്ലാത്തതെന്നല്ല, നമ്മൾ എത്ര വർഷം ജോലി ചെയ്താൽ ഇത്ര നാളത്തേക്കെന്ന് വിച പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷം ജോലി ചെയ്താൽ ഇത്ര മാസത്തേക്ക്, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ മന്ത്ലി അതിന് നമ്മൾ പേ ചെയ്യണം. അതിന് ഞാനൊരു നാൽപ്പത്തൊന്ന് യൂറോ പതിനാറ് സെൻറ്റ് വെച്ചിട്ട് ഞാൻ പേ ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിലെ മൂവായിരത്തി എഴുന്നൂറ്റി നാല് രൂപ വെച്ച് എടുക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റലുകാർ ഒരു ഫസ്റ്റ് ഓർഗൻ അവരുടെ റെൻറ്റ്, നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് ഇതിൻ്റെ എന്നൊക്കെ വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകാർ ഒരു നൂറ് നൂറ് യൂറോ നമ്മുടെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു പിന്നെ ഇങ്ങോട്ട് കിട്ടിയേക്കുന്നതെന്ന് പറയുന്നത് ഒരു നൂറ്റമ്പത്തൊമ്പത് യൂറോയാണ്. അതെന്ന് പറയുമ്പോഴത്തേന് നമ്മൾ അതിൻ്റെ മുമ്പേ ഉള്ള മാസം നമ്മൾ, അതായത് ഇവരിവിടെ സാലറി കണക്ക് കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇരുപതാം തീയതി വരെയുള്ള സാലറി സാലറിയാണ് കണക്ക് കൂട്ടുന്നത്. ഇരുപതാം തീയതി കഴിഞ്ഞിട്ടുള്ളതെന്ന് അടുത്ത മാസത്തേക്ക് കയറത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി കഴിഞ്ഞിട്ട് ഞാനിപ്പം എത്ര വീക്കെൻഡ് വർക്ക് വീക്കെൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര പബ്ലിക് ഹോളിഡേയ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഈവനിങ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് അതിന് ഇത്ര പെർസെൻറ്റേജ് കയറും, നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ഇത്ര പെർസെൻറ്റേജ്, അതിൻ്റെ എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ എമൗണ്ട് വെച്ച് കൂട്ടിയിട്ടാണ് അത്രയും കയറിയിരിക്കുന്നത്. അതൊരു പതിനാലായിരത്തി മുന്നൂറ്റി പത്ത് യൂറോ ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും പറഞ്ഞാൽ എൻ്റെ നെറ്റോ സാലറി എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് യൂറോ എൺപത്തേഴ് സെൻറ്റാണ്. അതായത് നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേനും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അതായത് ഞാനിവിടെ കൂട്ടി വെച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ യൂറോയുടെ ഇത് വ്യത്യാസം വരും. ഞാനൊരു തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ്, ഒരു അപ്രോക്സിമേറ്റ്ലി എമൗണ്ട് ഒരു തൊണ്ണൂറ് യൂറോ വെച്ചിട്ടാണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ യൂറോയുടെ വ്യത്യാസം വരുമ്പോഴത്തേനും അത് ചിലപ്പോൾ എൺപത്തൊമ്പത് എൺപത്തേഴ് വരെയൊക്കെ വരാറുണ്ട്, ചിലപ്പോൾ അത് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് വരെയൊക്കെ വരാറുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മൾ നമുക്കൊരു ഏകദേശം ഇവിടെ കിട്ടുന്ന സാലറിയും കാര്യങ്ങളും. അപ്പം നമ്മളത് വെച്ച് നമുക്ക് ഇതിനകത്ത് നമ്മുടെ ചിലവുകളുണ്ട്, നമ്മുടെ ഇവിടുത്തെ ചിലവുകളുണ്ട്. പിന്നെ ഇതിൽ നിന്ന് എക്സ്ട്രാ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവിടുത്തെ ഗവൺമെൻറ് ഒരു കുട്ടിക്ക് ഇരുന്നൂറ്റമ്പത് യൂറോ വെച്ചിട്ട് മന്ത്ലി നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് യൂറോ എന്ന് പറയുമ്പോഴത്തേന് അവർക്ക് അവരുടേതായ ചിലവുകളുണ്ട് പിള്ളേർക്കല്ലേ. അപ്പോൾ കിൻഡർ ഗാർഡൻ കിൻഡർ ഗാർഡൻ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത നഴ്സറിയിലും കിൻഡർ ഗാർഡനിലും ഒക്കെ പോകുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ ഒരു മണി വരെ എങ്ങാണ്ട് ഇരുത്തുന്നതിന് അവർക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഒരു മണി കഴിഞ്ഞിട്ട് മുന്നോട്ട് ഇരുത്തുന്നതിന്, അത് മൂന്ന് മണി വരെ ഇരുത്തുന്നതിന്, നാലര വരെ ഇരുത്തുന്നതിന് അതിൻ്റേതായ വ്യത്യാസ രീതിയിലുള്ള നമ്മൾ പൈസ പേ ചെയ്യണം.
പിന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാണ് അവർക്ക് ഫുഡ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഫുഡ് നമ്മൾ അവിടെ നിന്നാണ് കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. അപ്പം അപ്പോൾ ആ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്, ഇവരുടെ സാധനങ്ങൾ വാങ്ങിക്കാനും അതിനും ഇതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ചിലവുകളുണ്ട്. ചിലവുകളെല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ ഫാമിലിയുടെ, എന്നെപ്പോലെ ഒരു ഫാമിലിയുടെ ചിലവുകൾ, അതായത് ഞാൻ ഞങ്ങൾ മൂന്ന് പേരാണ് ഫാമിലിയിലുള്ളത്, ഞാൻ ഹസ്ബൻഡും കുഞ്ഞും. അപ്പം നമുക്ക് എത്ര രൂപ, ഒരുപാട് പൈസ ചിലവാക്കുന്നില്ല, നമുക്ക് എത്ര രൂപ ചിലവാകുന്നു എന്നുള്ള രീതിയിലൊരു ഇത് ചെയ്യണുണ്ട്. നമ്മുടെ സാലറിയുടേതെന്ന് പറയാനായിട്ട് ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുമ്പം എപ്പോഴും നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് എത്ര നെറ്റോ കിട്ടും എന്ന് അറിഞ്ഞിട്ട്, അത് നെറ്റ് എമൗണ്ട് എത്ര കിട്ടും, നെറ്റ് സാലറി എത്ര കിട്ടും എന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഓരോന്നും നമ്മൾ അറിഞ്ഞു വെക്കുക, എത്ര രൂപയാണ് നമുക്ക് നൈറ്റ് ചെയ്യുന്നതിന് എത്ര പെർസെൻറ്റേജാണ് കിട്ടുന്നത്. ഇതൊന്നും വന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു, ഇതിങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ തിരയണം എന്നൊക്കെയുള്ളത്. പക്ഷേ സ്ഥലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ സാലറിയിൽ വ്യത്യാസം വരും കേട്ടോ. കുറച്ചുകൂടെ നല്ല നല്ല ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നല്ലൊരു കുറച്ചും കൂടെ സിറ്റി സൈഡിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേന് സിറ്റി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സാലറിയിൽ നല്ല വ്യത്യാസമുണ്ട്. അതിന് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് സാലറിയിൽ വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവിടെ ജീവിത ചെലവുകളും കൂടുതലാണ്, അതിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നത് പറയുന്ന സ്ഥലത്താണ്, ഹെസൻ്റെ തന്നെ. അപ്പോൾ ഞാൻ അവിടുത്തെ എന്നെ എനിക്ക് കിട്ടുന്ന എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് കിട്ടുന്ന ഒരു സാലറിയും കാര്യങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. വ്യത്യാസങ്ങളുണ്ടാവും മറ്റുള്ളവരുടെ സാലറിയായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.